അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ വയോജനങ്ങൾക്ക് ഓണസമ്മാന പദ്ധതിയുമായി വാർഡ് മെമ്പർ. തുടർച്ചയായ അഞ്ചാം വർഷമാണ് മെമ്പർ വയോജനങ്ങൾക്കായി ഓണസമ്മാനം ഒരുക്കിയത്.
ചെറുവത്തേരി ഹരിശ്രീ ക്ലബിൽ നടന്ന ചടങ്ങിൽ നടിയും ഇരിങ്ങാലക്കുട നഗരസഭാ മുൻ ചെയർപേഴ്സൺ കൂടിയായ സോണിയാഗിരി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ ശ്രീജിത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത് ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളുടെ ഓൺ കോളിൽ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് ഏത് കാര്യങ്ങൾക്കും. അതുപോലെ തന്നെ ഈ ഒരു ഓണ സമ്മാനം കൊടുക്കുന്ന പരിപാടി ഇത്രയും അഞ്ച് വർഷമായിട്ട് നടത്തിക്കൊണ്ട് വരുന്നു എന്ന് പറയുന്നത് ഈ വാർഡിനോട് അല്ലെങ്കിൽ നിങ്ങളോട് ശ്രീജിത്തിനുള്ള സ്നേഹത്തിൻ്റെ ഒരു അടയാളമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. കാരണം ജീവിതത്തിൽ എപ്പോഴും നമ്മൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ശ്രീജിത്ത് ഉണ്ടാവും അല്ലേ? കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ലോകത്തിൽ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യൻ്റെ മനസ്സിൽ ഒരു ഇടം നേടാൻ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതായത് പരസ്പരം സ്നേഹം, ബഹുമാനം, അംഗീകാരം എന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. എത്ര നല്ല കാര്യം ചെയ്താലും ഒരാളെ അത് നന്നായി എന്ന് പറയാൻ പലരുടെയും നാവ് പൊന്തില്ല. നേരെ തിരിച്ച് ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്ത് എന്തെങ്കിലും ഒരു അബദ്ധം അറിയാതെ പോലും പറ്റിപ്പോയി നോക്കിയേ, അതിനെക്കുറിച്ച് പറയാൻ എല്ലാവർക്കും നൂറ് നാവായിരിക്കും. അങ്ങനെയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പേരുടെ മനസ്സിൽ സ്നേഹമുള്ള മകനായി ഒരു ഒരാളെ വെക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്, ആ ഒരു ഇരിപ്പിടത്തിൽ കയറാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
വാർഡ് മെമ്പർ എൻ ബി ശ്രീജിത്ത് അധ്യക്ഷനായി.
നമുക്ക് ഇനിയും ഏഹ്, ഇതുപോലെ തന്നെ ഏഹ്, ഒരുപാട് പരിപാടിയുമായി നമുക്ക് കൂടേണ്ടതുണ്ട്. ഏഹ്, ഓണം മാത്രമല്ല, ഏഹ്, അഞ്ച് വർഷമായിട്ട് ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾ എനിക്ക് മനസ്സ് നിറഞ്ഞിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിലെന്തെങ്കിലും തെറ്റുകളൊക്കെ ഏഹ്, സ- ഏഹ്, സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷേ തെറ്റുകളെല്ലാം ഏഹ്, മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു മെമ്പർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഈ പതിനൊന്നാം വാർഡിന് വേണ്ടിയിട്ട് വികസന പ്രവർത്തനങ്ങളായാലും ക്ഷേമ പ്രവർത്തനങ്ങളായാലും ആ, നടത്തിയിട്ടുണ്ട്. ആര് എന്ത് കാര്യത്തിനും എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ നടത്തിത്തരാം എന്ന് അല്ലാതെ നടത്താൻ പറ്റില്ല എന്ന ഒരു വാക്ക് ഞാൻ പറയാറില്ല. പരമാവധി എന്നെ എൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ആ, എല്ലാം ഞാൻ നടത്തി തന്നതാണ് എൻ്റെ ആത്മാർത്ഥമായ വിശ്വാസം.
Congress Cherpu block president K P Anoop മുഖ്യാതിഥിയായി. C R Balakrishnan, K R Srinivasan, Priyan Perincheri, K K Kuttan, P P Joy, Radhakrishnan, Suresh എന്നിവർ സംസാരിച്ചു.